ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ജൂലൈ ഇരുപത്തിയെട്ട് ഇംഗ്ലണ്ടിൽ രണ്ട് മത്സ്യത്തൊഴിലാളികൾ ഇംഗ്ലീഷ് ചാനലിൽ മത്സ്യബന്ധനത്തിനായി ഇറങ്ങി. അവർ വല വിരിച്ചു. കുറച്ച് സമയത്തിന് ശേഷം മീൻ കുടുങ്ങി എന്നവർക്ക് മനസ്സിലായി. വല പൊക്കുവാൻ അവർ ശ്രമിച്ചു. എങ്കിലും വല പൊങ്ങുന്നുണ്ടായിരുന്നില്ല. എന്തോ കാര്യമായി തന്നെ കുടുങ്ങി എന്നവർക്ക് തോന്നി. അവർ വീണ്ടും ശ്രമിച്ചു. അങ്ങനെ നീണ്ട പരിശ്രമങ്ങൾക്ക് ശേഷം വല പൊക്കി. പക്ഷേ വലയുടെ ഉള്ളിൽ അവർ പ്രതീക്ഷിച്ച പോലെ മത്സ്യങ്ങളായിരുന്നില്ല. പകരം ഒരു മനുഷ്യന്റെ അഴുകിയ ജഡം. കാഴ്ച കണ്ട ഉടൻ തന്നെ തൊഴിലാളികൾ ഭയന്നുപോയി. അവർ പെട്ടെന്ന് പോലീസിൽ അറിയിച്ചു. വിവരം അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി. അവർ മൃതദേഹം പരിശോധിക്കാൻ തുടങ്ങി. മൃതദേഹത്തിൽ ചില മുറിവുകളുണ്ടായിരുന്നു. സംഭവം ഒരു കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചു. എന്നാൽ മൃതദേഹത്തിന്റെ പല ഭാഗങ്ങളും മത്സ്യങ്ങൾ ഭക്ഷിച്ചിരുന്നു. അതിനാൽ അത് ആരാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നില്ല. പോലീസിന് ആകെ ലഭിച്ചത് ഒരു വാച്ചാണ്. പക്ഷേ അത് സാധാരണ വാച്ചായിരുന്നില്ല. വളരെ വിലമതിക്കുന്ന റോളക്സ് വാച്ചായിരുന്നു അത്. വാച്ച് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. വാച്ചിലെ തീയതി എന്നത് ജൂൺ ഇരുപത്തിരണ്ട് ആയിരുന്നു. സാധാരണയായി റോളക്സ് വാച്ചുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് വെള്ളത്തിലായി നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്ക് ശേഷമേ പ്രവർത്തനം നിലയ്ക്കൂ. അങ്ങനെ പോലീസിന് അത് മനസ്സിലായി. ജൂൺ ഇരുപതിനാണ് കൊല നടന്നിരിക്കുന്നത്. എന്നാൽ വാച്ചിൽ നിന്നും ഇനിയും തെളിവുകൾ ലഭിച്ചേക്കാമെന്ന് പോലീസ് കരുതി. ശേഷം വാച്ചുമായി അവർ ഒരു റിപ്പയർ ഷോപ്പിലെത്തി. അവിടെയുള്ള മെക്കാനിക്കിൽ നിന്നുമാണ് അവർക്ക് ആ വിവരം ലഭിക്കുന്നത്. ഓരോ റോളക്സ് വാച്ചിനും ഒരു സീരിയൽ നമ്പറുണ്ട്. ആ സീരിയൽ നമ്പർ ഉപയോഗിച്ച് അത് ആരാണോ വാങ്ങിയത് ഉടമയുടെ പേര് കണ്ടെത്താം. ഉടൻ തന്നെ പോലീസ് റോളക്സ് വാച്ചിൻ്റെ ഷോറൂമിലേക്കെത്തി. തങ്ങളുടെ കയ്യിലുള്ള വാച്ച് അവർക്ക് കൈമാറി. അങ്ങനെ അവസാനം പോലീസ് ആ വിവരം കണ്ടുപിടിച്ചു. റൊണാൾഡ് ജോസഫ് പ്ലാറ്റ് എന്നയാളാണ് ആ വാച്ചിൻ്റെ ഉടമ. ജോസഫ് പ്ലാറ്റാണ് മരണപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല അയാളുടെ അഡ്രസ്സും അവർ പോലീസിന് നൽകി. അവസാനം പോലീസ് ആ അഡ്രസ്സ് അന്വേഷിച്ച് കണ്ടെത്തി. ഗ്രാമപ്രദേശത്തായിരുന്നു അത്. അവിടെ ആകെ രണ്ട് വീടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കണ്ട ആദ്യത്തെ വീട്ടിൽ കയറി ഉടമയോട് കാര്യം പറയുന്നു. എന്നാൽ അവരന്വേഷിച്ച വീട് അതായിരുന്നില്ല. എന്നാൽ തിരിച്ചിറങ്ങുന്ന സമയത്താണ് വീട്ടുകാരൻ ആ ചോദ്യം ചോദിക്കുന്നത്. നിങ്ങൾക്ക് ആരെയാണ് കാണേണ്ടത്? അവർ പേര് പറഞ്ഞു. അവിടെ ഡേവിഡ് ഡേവിസ് എന്ന ഒരാളാണ് താമസിക്കുന്നത് എന്ന് അയാൾ പറഞ്ഞു. വീട്ടുകാരൻ്റെ ആ മറുപടി പോലീസുകാരിൽ ചില സംശയങ്ങൾ ഉണ്ടാക്കി. ഉടനെ തന്നെ പോലീസ് അപ്പുറത്തെ വീട്ടിലേക്ക് ചെന്നു.
ഒരു മധ്യവയസ്കനാണ് വാതിൽ തുറന്നത്. പോലീസ് അയാളുടെ പേരും ഡീറ്റെയിൽസും മറ്റും പേപ്പറിൽ എഴുതിത്തരാൻ ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ അയാൾ എഴുതി നൽകി. എന്നാൽ അയാളുടെ ആ വിവരങ്ങൾ പോലീസിന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മരിച്ചുപോയ ജോസഫ് പ്ലാറ്റിൻ്റെ ഡീറ്റെയിൽസ് ആയിരുന്നു അയാൾ എഴുതി നൽകിയത്. കേസ് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് പോലീസിന് ഒരു പിടിയും ലഭിച്ചില്ല. കേസിലെ നിഗൂഢത കൂടി വരികയായിരുന്നു. ജോസഫ് പ്ലാറ്റ് എന്ന് സ്വയം വിശേഷിപ്പിച്ച ആ വ്യക്തിയെ പോലീസ് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. എന്നാൽ ചോദ്യം ചെയ്യലിൽ പ്രത്യേകിച്ച് തെളിവുകൾ ഒന്നും തന്നെ ലഭിച്ചില്ല. പക്ഷേ അയാളുടെ മേൽ ചില സംശയങ്ങൾ പോലീസിനുണ്ടായിരുന്നു. കാരണം ആ റോളക്സ് വാച്ചിനെ പറ്റി ഒരു വിവരവും അയാൾക്ക് അറിയില്ലായിരുന്നു. താൻ അങ്ങനെ ഒരു വാച്ച് വാങ്ങിയിട്ടില്ല എന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്. പോലീസ് അവരുടെ വീട് വിശദമായി പരിശോധിച്ചു. അയൽക്കാരിൽ നിന്നും അയാളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു. അങ്ങനെയാണ് അവർക്ക് ആ പുതിയ വിവരങ്ങൾ ലഭിക്കുന്നത്. വളരെ സമ്പന്നനായ ആഡംബര ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ് അയാൾ. വളരെ വിലമതിക്കുന്ന ഒരു ആഡംബര യാട്ടും അയാൾക്ക് സ്വന്തമായി ഉണ്ട്. പല സമയങ്ങളും ഇംഗ്ലീഷ് ചാനലിൽ ആ യാട്ട് കാണാറുണ്ട് എന്നും അയൽക്കാർ പോലീസിനോട് പറഞ്ഞു. അവിടെയാണ് പോലീസിന് സംശയം വന്നത്. അവർ ആ യാട്ടിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. വിശദമായ പരിശോധനയിൽ ജൂൺ ഇരുപതിന്, അതായത് കൊലപാതകം നടന്ന അതേ ദിവസം അയാളുടെ യാട്ട് ഇംഗ്ലീഷ് ചാനലിൽ ഉണ്ടായിരുന്നു. ശേഷം പോലീസ് തെളിവുകൾക്കായി ആ യാട്ട് പരിശോധിക്കാൻ ആരംഭിച്ചു. പരിശോധനയ്ക്കിടയിൽ അവർക്ക് അതിൽ നിന്നും ചില മുടിനാരുകൾ ലഭിച്ചു. ആ മുടിനാരുകൾ ഡി എൻ എ പരിശോധന നടത്തുക വഴി അവ കൊല്ലപ്പെട്ടയാളിൻ്റേതാണ് എന്ന് കണ്ടെത്തി. അങ്ങനെ കൊലപാതകി ആരാണെന്ന് പോലീസിന് മനസ്സിലായി. പോലീസ് ഉടനെ തന്നെ അയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ആൽബർട്ട് വാൾക്കർ എന്നായിരുന്നു അയാളുടെ യഥാർത്ഥ പേര്. കാനഡയിലാണ് ജനിച്ചത്. സ്കൂൾ പഠനം പൂർത്തിയാക്കുവാൻ കഴിയാത്തതുമൂലം ചെറുപ്പകാലം തൊട്ടേ അയാൾ ചെറിയ ചെറിയ ജോലികളിൽ ഏർപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് സ്വന്തമായി ബിസിനസ് തുടങ്ങണം എന്ന് ആഗ്രഹ ആഗ്രഹിക്കുന്നത്. വാൾക്കർ വാൾക്കർ ഫിനാൻസ് എന്ന കമ്പനി അദ്ദേഹം ആരംഭിച്ചു. കമ്പനി വളരെ വിജയകരമായിരുന്നു. അതുകൊണ്ട് തന്നെ കമ്പനി പുതിയതായി ആറ് ബ്രാഞ്ചുകളും സ്ഥാപിച്ചു. എന്നാൽ താമസിയാതെ കമ്പനി തകർന്നു. കമ്പനിയിലുണ്ടായിരുന്ന പണവുമായി നാടുവിടാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ മൂത്ത മകളുമായി ഇംഗ്ലണ്ടിലെത്തി. നിക്ഷേപകർ അയാൾക്കെതിരെ കേസ് കൊടുത്തതിൻ്റെ ഫലമായി കാനഡയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ ലിസ്റ്റിൽ അയാളുടെ പേര് ഇടം പിടിച്ചു.
ആൽബർട്ട് ഇംഗ്ലണ്ടിലെത്തിയ ഉടൻ തന്നെ തൻ്റെ പേര് അയാൾ മാറ്റിയിരുന്നു. ഡേവിഡ് ഡേവിസ് എന്ന ഒരു പേര് അദ്ദേഹം സ്വീകരിച്ചു. കൂടാതെ മൂത്ത മകളെ തൻ്റെ ഭാര്യയായിട്ടാണ് എല്ലാവരുടെയും മുന്നിൽ പരിചയപ്പെടുത്തിയിരുന്നത്. അങ്ങനെ ഒരു കുടുംബം എന്ന രീതിയിൽ മറ്റുള്ളവരുടെ മുൻപിൽ അവർ അവിടെ ജീവിക്കുവാൻ ആരംഭിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് അയാൾക്ക് അവിടെ നിന്നും ഒരു സുഹൃത്തിനെ ലഭിക്കുന്നത്. റൊണാൾഡ് പ്ലാറ്റ് എന്നായിരുന്നു അയാളുടെ പേര്. ഒരു ടി വി റിപ്പയർ ഷോപ്പിൻ്റെ ഉടമയായിരുന്നു അയാൾ. എന്നാൽ അയാളുടെ വലിയ ഒരു ആഗ്രഹം കാനഡയിൽ ഒരു ബിസിനസ് തുടങ്ങുക എന്നതാണ്. അയാളുടെ ഈ താല്പര്യമാണ് വാൾക്കറെ അയാളിലേക്ക് കൂടുതൽ അടുപ്പിച്ചത്. പ്ലാറ്റിൻ്റെ ഷോപ്പിൽ വാൾക്കർ തൻ്റെ കുറച്ച് പണം ഇൻവെസ്റ്റ് ചെയ്യുകയും അങ്ങനെ അവർ പാർട്ട്നേഴ്സായി മാറുകയും ചെയ്തു. അവരുടെ ഷോപ്പ് പതിയെ പതിയെ വളരാനും ആരംഭിച്ചു. ആവശ്യത്തിന് പണം കയ്യിൽ വന്നപ്പോഴാണ് റൊണാൾഡ് പ്ലാറ്റ് തൻ്റെ പഴയ ആഗ്രഹം സഫലമാക്കുന്നതിനെപ്പറ്റി ആലോചിക്കുന്നത്. അങ്ങനെ അയാൾ കാനഡയിലേക്ക് പോകാനൊരുങ്ങുന്നു. ഒരു ഇലക്ട്രോണിക് ഷോപ്പ് തുടങ്ങുവാനാണ് പ്ലാൻ. കാനഡയിലേക്ക് പോകാനുള്ള ടിക്കറ്റും മറ്റ് ചിലവുകളുമെല്ലാം വോൾക്കർ തന്നെയാണ് എടുത്തിരുന്നത്. പക്ഷേ പോകുന്നതിന് മുൻപ് വാൾക്കർ അയാളുടെ കയ്യിൽ നിന്നും ചില ഡീറ്റെയിൽസ് വാങ്ങിയിരുന്നു. പ്ലാറ്റിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഒപ്പ്, ഡ്രൈവിംഗ് ലൈസൻസ് മുതലായ എല്ലാ വിവരങ്ങളും അയാളിൽ നിന്നും വാൾക്കർ സ്വന്തമാക്കി. കുടുംബസമേതം പ്ലാറ്റ് കാനഡയിലേക്ക് യാത്രയായി. അവിടെ ബിസിനസ്സും ആരംഭിച്ചു. എന്നാൽ അതേസമയം ഇംഗ്ലണ്ടിൽ ഡേവിഡ് ഡേവിസ് എന്ന പേരിൽ ജീവിക്കുന്ന ആൽബർട്ട് റൊ റൊണാൾഡ് പ്ലാറ്റ് എന്ന പുതിയ ഐഡന്റിറ്റിയിലേക്ക് മാറുകയായിരുന്നു. പ്ലാറ്റിൻ്റെ ബിസിനസ്സും മറ്റു കാര്യങ്ങളുമെല്ലാം വോൾക്കർ നോക്കി നടത്താൻ ആരംഭിച്ചു. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. കാനഡയിലെ റൊണാൾഡ് പ്ലാറ്റിൻ്റെ ബിസിനസ് നഷ്ടത്തിലാവുകയും തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് വരാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ വിവരമറിഞ്ഞ് വോൾക്കറിന് വലിയ ഞെട്ടലാണ് ഉണ്ടായത്. കാരണം റൊണാൾഡ് പ്ലാറ്റിൻ്റെ ഐഡന്റിറ്റിയിലാണ് വോൾക്കർ ഇംഗ്ലണ്ടിൽ ഇപ്പോൾ ജീവിക്കുന്നത്. പ്ലാറ്റ് വരികയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലാവുന്നത് താനായിരിക്കുമെന്ന് അയാൾക്ക് മനസ്സിലായി. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്നയാൾക്ക് തോന്നി. അതിനായുള്ള ആലോചനയിൽ ഏർപ്പെട്ടു. കുറച്ച് ദിവസത്തിനകം തന്നെ റൊണാൾഡ് പ്ലാറ്റ് ഇംഗ്ലണ്ടിലെത്തി. ശേഷം വോൾക്കറുമായി അയാൾ മീറ്റ് ചെയ്തു. ആ ഒരു സമയത്ത് തന്നെ വാൾക്കർ ഒരു ഫിഷിംഗ് ട്രിപ്പ് പോകുന്ന കാര്യം പ്ലാറ്റിനോട് സൂചിപ്പിച്ചിരുന്നു. പ്ലാറ്റിന് അത് സമ്മതമായിരുന്നു. അടുത്ത ദിവസം തന്നെ അവർ അതിനായി വോൾക്കറിൻ്റെ യാ യാട്ടിൽ കടലിലേക്ക് ഇറങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവർ യാട്ട് നിർത്തി. ശേഷം സംസാരിക്കുവാൻ ആരംഭിച്ചു. ആ സംസാരത്തിൻ്റെ ഇടയിൽ വാൾക്കർ അയാളെ അടിച്ച് ബോ ബോധരഹിതനാക്കി കൊലപ്പെടുത്തി. ശേഷം കടലിലേക്ക് വലിച്ചെറിഞ്ഞു.
ചോദ്യം ചെയ്യലിന് ശേഷം വോൾക്കറിനെ കോടതിയിൽ ഹാജരാക്കി. ഇരുപത് വർഷമാണ് കോടതി ശിക്ഷ വിധിച്ചത്. ശേഷം രണ്ടായിരത്തി അഞ്ചിൽ ഇംഗ്ലണ്ട് പോലീസും ഇയാളെ കാനഡയിലേക്ക് കൈമാറി. അവിടെയും ജീവപര്യന്തമാണ് ശിക്ഷ ലഭിച്ചത്. അങ്ങനെ ഒരു വാച്ച് ഒരു കൊലപാതകം തെളിയിച്ചിരിക്കുന്നു. ഒരു തെളിവുമില്ലാത്തിടത്ത് ഒരു വാച്ചാണ് ഒരു കൊലപാതകം തെളിയിക്കാൻ സഹായിച്ചത്.